കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമിടയിൽ അധികാരങ്ങൾ വ്യക്തമായി വിഭജിക്കപ്പെടുകയും നിർവചിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഭരണ സംവിധാനമാണ് സഹകരണ ഫെഡറലിസം. അത് ഉൾക്കൊള്ളാനും അധികാരം തങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ളതാണ് എന്ന സ്വേച്ഛാധിപത്യ ധാരണ തിരുത്താനും കേന്ദ്രം തയ്യാറാവുകയാണ് വേണ്ടത്. അതനുസരിച്ചുള്ള വിധി സുപ്രീം കോടതിയിൽ നിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. Janayugom എഡിറ്റോറിയലിലൂടെ. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ നിയമപോരാട്ടം നടത്തുകയാണ് കേരളം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ പ്രകാരം നൽകേണ്ട വിഹിതവും വിവിധ കേന്ദ്ര പദ്ധതികളുടെ തുകയും അനുവദിക്കുക, കടമെടുക്കൽ പരിധിയിലെ മാനദണ്ഡങ്ങൾ ഇളവ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരളം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഫെഡറൽ തത്വങ്ങൾ അടിസ്ഥാനമാക്കി ഇരു സർക്കാരുകളും ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിക്കാൻ കോടതി നിർദ്ദേശിച്ചെങ്കിലും നിലപാടുകളിൽ നിന്ന് മാറാൻ കേന്ദ്രം തയ്യാറാകാത്തതിനെ തുടർന്ന് കേസിൽ വിശദമായ വാദം കേൾക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം സുപ്രീം കോടതി പരിഗണിച്ചിരിക്കുന്നു. അടുത്ത വ്യാഴാഴ്ചയാണ് വാദം കേൾക്കുന്നത്. സാമ്പത്തിക സഹകരണ ഫെഡറലിസം എന്ന ആശയത്തിൽ നിന്ന് കേന്ദ്രം വ്യതിചലിക്കുന്നതാണ് സംസ്ഥാനം സാമ്പത്തിക ഞെരുക്കത്തിൽ അകപ്പെടാൻ കാരണമെന്നാണ് സംസ്ഥാന സർക്കാർ വാദിച്ചത്. കേരളത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മാർച്ച് മുപ്പത്തി ഒന്നിനകം ഒറ്റത്തവണ പ്രത്യേക പാക്കേജ് അനുവദിക്കുന്നത് പരിഗണിക്കണമെന്ന് കേന്ദ്രത്തോട് സുപ്രീം കോടതി ചൊവ്വാഴ്ച നിർദ്ദേശിച്ചിരുന്നു. വിശാല മനസ്സോടെ വിഷയത്തെ സമീപിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഏപ്രിൽ ഒന്നിന് അടിയന്തര സഹായമായി അയ്യായിരം കോടി നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചെങ്കിലും അടുത്ത പത്ത് ദിവസത്തെ പ്രതിസന്ധിയാണ് കണക്കിലെടുക്കേണ്ടതെന്നും കോടതി ഓർമ്മിപ്പിച്ചു. തൽക്കാലം സഹായിക്കാനും ആ തുക അടുത്ത സാമ്പത്തിക വർഷത്തെ കണക്കിൽ ഉൾപ്പെടുത്താനും കോടതി നിർദ്ദേശിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം നിബന്ധനകളോടെ അയ്യായിരം കോടി കടമെടുക്കാൻ അനുമതി നൽകാമെന്നാണ് കേന്ദ്രം നിലപാടെടുത്തത്. ഈ നിർദ്ദേശം സ്വീകാര്യമല്ലെന്ന് കേരളം വ്യക്തമാക്കിയതോടെ വിശദമായ വാദം കേൾക്കാമെന്ന് സുപ്രീം കോടതി അറിയിക്കുകയായിരുന്നു. സുസ്ഥിര വികസന സൂചിക പ്രകാരം രാജ്യത്ത് തുടർച്ചയായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനമായ കേരളത്തെ രാഷ്ട്രീയ പകയോടെയാണ് കേന്ദ്രം കാണുന്നത്. സംസ്ഥാനത്തിന്റെ വളർച്ച തടയുകയും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയെന്ന ഹീന ലക്ഷ്യമാണ് കേന്ദ്ര ഭരണകൂടത്തിന്റേതെന്ന് വ്യക്തമാണ്. അശാസ്ത്രീയമായ ജി എസ് ടി ഏർപ്പെടുത്തിയതിലൂടെ നികുതി വരുമാനം കുറഞ്ഞു. അർഹതപ്പെട്ട വായ്പാ അനുമതിയിൽ പത്തൊമ്പതിനായിരം കോടി നിഷേധിച്ചു. റവന്യൂ കമ്മി ഗ്രാന്റിൽ എണ്ണായിരത്തി നാനൂറ് കോടി രൂപയുടെ കുറവ് വന്നു. ജി എസ് ടി നഷ്ടപരിഹാരമായി ലഭിച്ചുകൊണ്ടിരുന്ന പന്ത്രണ്ടായിരം കോടിയും ഇല്ലാതായി. കിഫ്ബി വഴി കേരളമെടുത്ത ഓഫ് ബജറ്റ് വായ്പ സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയതും തിരിച്ചടിയായി. കേന്ദ്രം ഓഫ് ബജറ്റായി എടുത്തിട്ടുള്ള വായ്പകൾ പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നിരിക്കെ സംസ്ഥാനത്തിനുമേൽ ഇങ്ങനെ ഒരു ചട്ടം അടിച്ചേൽപ്പിക്കുന്നത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് തന്നെയാണെന്ന് കരുതണം. കേന്ദ്രം തീരുമാനിക്കുന്ന വായ്പയുടെ പരിധി ക്ഷേമ നടപടികൾക്കോ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്കോ പര്യാപ്തമാകില്ല. അതിനാലാണ് ഓഫ് ബജറ്റ് കടം വാങ്ങലിലൂടെ സംസ്ഥാന സാമ്പത്തിക ആവശ്യം നിറവേറ്റുന്നത്. പത്താം ധനകാര്യ കമ്മീഷൻ നികുതി വിഹിതത്തിന്റെ മൂന്ന് പോയിന്റ് ഒമ്പത് ശതമാനമാണ് കേരളത്തിന് അനുവദിച്ചിരുന്നത്. പതിനഞ്ചാം കമ്മീഷൻ ഇത് ഒന്ന് പോയിന്റ് ഒമ്പതായി കുറച്ചു. ജി എസ് ടി നഷ്ടപരിഹാരം കൈമാറാത്തതിന് സാങ്കേതികമായ കാരണങ്ങളാണ് കേന്ദ്രം ഉന്നയിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഈ നടപടികളെല്ലാം സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാൻ കാരണമായി. കേരളം മാത്രമല്ല, വികസന സൂചികയിൽ മുന്നിൽ നിൽക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളും ഇതേ അവഗണനയുടെ പടിയിലാണ്.
ഇവ ഇവിടെയെല്ലാം ബി ജെ പി എതിർ സർക്കാരുകളാണ് എന്നതും ശ്രദ്ധേയമാണ്. കോടതിയെ സമീപിക്കും മുമ്പ് വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനായി കേരള സർക്കാർ രാജ്യ തലസ്ഥാനത്ത് നടത്തിയ പ്രതിഷേധ സമരത്തിൽ രാജ്യത്തെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും പ്രതിനിധികളും പങ്കെടുത്തത് ഇതിന്റെ തെളിവാണ്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം കുറയ്ക്കാനായി വിഭജിക്കേണ്ടതില്ലാത്ത സെസ്, സർചാർജ് തുടങ്ങിയവ വർദ്ധിപ്പിക്കുന്ന രീതി കേന്ദ്രം തുടരുന്നത് ഫെഡറൽ വ്യവസ്ഥയ്ക്ക് തന്നെ എതിരാണ്. പുതിയ സാഹചര്യത്തിൽ വിഭജിക്കാവുന്ന വരുമാന ശേഖരം കേന്ദ്രം വിശാലമാക്കേണ്ടതുണ്ട്. കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജി എസ് ടി കൗൺസിലിനെയും അന്തർ സംസ്ഥാന കൗൺസിലിനെയും ക്രിയാത്മകമായി ഉപയോഗിക്കുകയും വേണം. വിവിധ കമ്മിറ്റികളും റിപ്പോർട്ടുകളും നിർദ്ദേശിച്ചതനുസരിച്ച് സംസ്ഥാനങ്ങളുടെ നികുതി അടിത്തറ വിപുലീകരിക്കണം. ഇന്ത്യയിലെ സഹകരണ ഫെഡറലിസം കേന്ദ്ര സംസ്ഥാന ബന്ധവും സംസ്ഥാനങ്ങളും പ്രാദേശിക സർക്കാരുകളും തമ്മിലുള്ള ബന്ധവും മെച്ചപ്പെടുത്തുന്നതിനുള്ള മികച്ച ആശയമാണ്. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമിടയിൽ അധികാരങ്ങൾ വ്യക്തമായി വിഭജിക്കപ്പെടുകയും നിർവചിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഭരണ സംവിധാനമാണ്. അത് ഉൾക്കൊള്ളാനും അധികാരം തങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ളതാണ് എന്ന സ്വേച്ഛാധിപത്യ ധാരണ തിരുത്താനും കേന്ദ്രം തയ്യാറാവുകയാണ് വേണ്ടത്. അതനുസരിച്ചുള്ള വിധി സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.